ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു കേക്ക് ഡെക്കറേഷനും അതിനോടൊപ്പം തന്നെ ഒരു ഹാമ്പർ വർക്കിൻ്റെ ഡീറ്റെയിൽസും കൂടെ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ അപ്ഡേഷൻസ് ഒന്ന് അറിയിക്കുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ ഓൺലൈനായിട്ട് കണ്ടക്ട് ചെയ്യുന്നത് ഓൺലൈൻ പുഡിംഗ് ക്ലാസ്സും മാംഗോ ട്യൂബ് കേക്കിൻ്റെ ക്ലാസ്സുമാണ്. ഈ ഒരു രണ്ട് ക്ലാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിൽ നമ്മൾ കണ്ടക്ട് ചെയ്യുന്ന ക്ലാസ്സസ്സാണ്. പുഡിംഗ് ക്ലാസ് ഇപ്പം നമ്മൾ ഓൾമോസ്റ്റ് നയൻത്ത് ബാച്ചിലോട്ട് എത്താനായിട്ടുണ്ട്. അതിൽ നമ്മൾ three types of fresh fruits puddings ആണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് പുറത്തേക്ക് സെയിൽ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, പിന്നെ കംപ്ലീറ്റ് പുഡിംഗ് റേറ്റ്, ബാക്കി ഒരുപാട് ഫ്ലേവേഴ്സ് നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. മൂന്ന് മെയിനായിട്ട് മൂന്ന് പുഡിങ്സാണ് നമ്മളതിൽ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അതിൽ പിന്നെ നമ്മൾ മാംഗോ ട്യൂബ് കേക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതൊരു സ്പെഷ്യൽ സെഷനായിട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്. ഒരുപാട് പേര് ഇപ്പോൾ ക്ലാസ് കഴിഞ്ഞിട്ട് ഒരുപാട് പേര് ട്രൈ ചെയ്ത് നോക്കി അവർ സെയിൽ ചെയ്യുന്നുണ്ട്. നമുക്കും ഒത്തിരി നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. അതിനെല്ലാം വളരെ നല്ല ഫീഡ്ബാക്ക്സ് കിട്ടിയിട്ടുള്ള ഒരു കേക്കാണ്. അപ്പോൾ നമുക്ക് വലിയ കേക്ക്സൊക്കെ സെയിലിംഗ് കുറവുള്ളവർക്കൊക്കെ ഈ ഒരു ട്യൂബ് കേക്ക് സെഷനൊക്കെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് സെയിൽ ചെയ്യുമ്പോൾ കുറച്ച് നല്ല ഓർഡേഴ്സും കുറച്ച് നല്ല കസ്റ്റമേഴ്സിനെയും കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. രണ്ട് നമ്മുടെ ക്ലാസ്സിനാണെങ്കിലും അഫോർഡബിൾ ആയിട്ടുള്ള ഫീസാണ്. ഒപ്പം തന്നെ നമ്മൾ ഓൺലൈനായിട്ടുള്ള ബേക്കിംഗ് ക്ലാസ്സസും കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഏതെങ്കിലും ക്ലാസ്സിന് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെയായിട്ട് കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായി ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ക്ലാസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് വാട്സപ്പ് ത്രൂ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയിൽ ആർക്കെങ്കിലും ഇങ്ങനെ ഓൺലൈനായിട്ട് ക്ലാസ്സസിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നറിഞ്ഞാൽ അവർക്കും കൂടെ നമ്മുടെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്ത് ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അന്നത്തെ ഓർഡർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കേക്ക്സിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഹാമ്പർ വർക്കും കൂടെ ഉണ്ടായിരുന്നു. വളരെ സിമ്പിളായിട്ട് ചെയ്യാനുള്ള ഹാമ്പർ വർക്ക്സ് ആയിരുന്നു. ആ ഒരു ടൈമിങ്ങിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ചധികം ഹാമ്പർ വർക്ക്സ് ഉണ്ടായിരുന്നു, ബൊക്കേറ്റായിട്ടും എൻഗേജ്മെൻറ്റ് ഹാമ്പേഴ്സായിട്ടും. അതിനിടയ്ക്കാണ് നമുക്ക് ഈ ഒരു ബർത്ത്ഡേ ഹാമ്പർ വന്നത്. അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഹാമ്പറാണ്. അപ്പോൾ ഇപ്പോൾ കേക്കൊക്കെ ചെയ്യാൻ മടിയുള്ളവർക്കും അതിനുള്ള ക്ഷമയില്ലാത്തവർക്കൊക്കെ ഇങ്ങനെ ഹാമ്പർ വർക്കൊക്കെ വീട്ടിൽ ചെയ്യാം. അങ്ങനെ ഒരു ഇതൊരു പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ബിസിനസ് തന്നെയാണ് ഈ ഒരു ഹാമ്പർ വർക്ക്സൊക്കെ. കുറച്ച് പേരൊക്കെ ചോദിക്കാറുണ്ട് നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന വർക്കൊക്കെ ഒന്ന് സജസ്റ്റ് ചെയ്യുമോ എന്നുള്ളത്. ഇതെല്ലാം നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരുപാട് വർക്കുകൾ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്നതുണ്ട്. ഇപ്പോൾ കേക്ക് ബോക്സ് ഉണ്ടാക്കുക, അതല്ലെങ്കിൽ കേക്ക് കവറ്, അല്ലെങ്കിൽ മറ്റ് കിറ്റുകളൊക്കെ ഉണ്ടാക്കുക, അതല്ലെങ്കിൽ ഈ ഹാമ്പേഴ്സിൻ്റെ ബോക്സ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഫ്രെയിം സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ എന്തൊരു വർക്ക് ചെയ്യുമ്പോഴും അതിൽ നമ്മുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ എഫേർട്ട് എടുത്ത് തന്നെ ചെയ്യണം. അപ്പോൾ വർക്ക് ചെയ്യാൻ വില്ലിങ് ആയവർക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ചെറിയ ചെറിയ അത്ര റിസ്ക് ഇല്ലാത്ത ജോലികളാണ് ഇതുപോലുള്ള ഹാമ്പർ വർക്ക്സൊക്കെ. ഇപ്പോൾ നമുക്ക് ഇതിനിടയ്ക്ക് ഇപ്പോൾ കേക്ക് ഓർഡേഴ്സുണ്ട്, ഓൺലൈൻ ക്ലാസ്സസ് ഉണ്ട്, അത് കൂടാതെ എനിക്ക് വർക്ക് ഉണ്ട്. ഇതിനിടയിൽ നമ്മൾ ഹാമ്പേഴ്സിൻ്റെ വർക്ക് വന്നാലും ചെയ്യും. കാര്യം ഹാർഡ് വർക്ക് ചെയ്യാൻ ഞാൻ റെഡിയാണ്. അപ്പോൾ എനിക്കതിൻ്റേതായ ഓർഡേഴ്സ് ആണെങ്കിലും ബെനഫിറ്റ്സ് ആണെങ്കിലും എനിക്ക് കിട്ടുന്നുണ്ട്. ഞാൻ ഇത്തവണ ബോക്സ് ഞാൻ റെഡിമെയ്ഡായി വാങ്ങുകയാണ് ചെയ്തത്. കാരണം ബോക്സ് ഉണ്ടാക്കാനിരിക്കുക എന്ന് പറഞ്ഞാൽ ഒത്തിരി ടൈം എടുത്ത് ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ ആളൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു ബോക്സ് മേക്കിങ്ങിനൊക്കെ, മുന്നേ ഹാമ്പേഴ്സൊക്കെ ഉണ്ടാക്കിയപ്പോൾ. അപ്പോൾ ഇത്തവണ ഞാൻ റെഡിമെയ്ഡ് ബോക്സ് വാങ്ങുകയാണ് ചെയ്തത്. നമുക്ക് ഈ ഒരു box three hundred to four fifty ആ റേഞ്ചിൽ നമുക്ക് പല നല്ല ഭംഗിയിലുള്ള ബോക്സസൊക്കെ നമുക്ക് അവൈലബിൾ ആണ് ഷോപ്പിൽ. എന്നിട്ട് വളരെ സിമ്പിളായിട്ട് ഫ്രെയിമും ചോക്ലേറ്റ്സും ഇപ്പോൾ ഡ്രസ്സസും നമ്മുടെ കസ്റ്റമറിൻ്റെ നീഡ് എന്താണോ അതനുസരിച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഇതുപോലുള്ള ബോക്സസ് സെറ്റ് ചെയ്യാം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു കേക്കും കൂടെ ഉണ്ടായിരുന്നു. ചോക്കോ നട്ട്സിൽ ഫ്ലേവറിലാണ് നമ്മൾ ആ ഒരു കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് പുറമേ നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ട്, ഇതെൻ്റെ ഒരു ഫ്രണ്ട് തന്നിട്ടുള്ള ഓർഡറായിരുന്നു. അവൻ്റെ സിസ്റ്ററിൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് സിസ്റ്റർ ഒന്ന് സർപ്രൈസ് ചെയ്യിക്കാനൊരു പ്ലാനായിരുന്നു. പക്ഷെ ഞാൻ കേക്കായിട്ട് ചെന്ന സമയത്ത് സിസ്റ്റർ അവിടെ ഉണ്ടായിരുന്നില്ല. ആളിതുപോലെ ഫ്രെയിമൊക്കെ സെറ്റ് ചെയ്ത് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആൾ ഒരു ഫ്രെയിം ഡെലിവറി ചെയ്യാൻ വേണ്ടി പോയ സമയത്താണ് ഞാൻ ഇത് ഡെലിവറി ചെയ്യാൻ ചെന്നത്. അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് സർപ്രൈസിങ് ചെയ്യിക്കാൻ പറ്റിയില്ല. പക്ഷെ ഞാൻ അവിടെ ഉമ്മാനെ ഏൽപ്പിച്ചിട്ട് പോരുകയാണ് ചെയ്തത്. വളരെ സിമ്പിളായിട്ടുള്ള ഹാമ്പറും അതിലേറെ സിമ്പിളായിട്ടുള്ള കേക്കുമായിരുന്നു. പിന്നെ അവൻ അത്രയ്ക്കും ലവബിളായിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, എൻ്റെ മുത്തിനൊരു സർപ്രൈസ് കൊടുക്കണം, ബർത്ത്ഡേ കേക്ക് വേണം, അതിൽ മുത്തെന്ന് എഴുതണം, മുത്തിൻ്റെ ഫോട്ടോ വേണം, സിസ്റ്ററിനെ വിളിക്കുന്ന പേരാണ്. അപ്പോൾ വളരെ ലവ്ലി ആയിട്ട് തന്നെ നമ്മൾ ആ കേക്ക് വർക്ക് ചെയ്തു കൊടുത്തത്. പിന്നെ നമുക്ക് ഏകദേശം അതേ പാറ്റേണിലുള്ള മറ്റൊരു കേക്ക് ഓർഡറും അത് സ്റ്റോറി ഇട്ടിട്ട് ആ ഒരു മോഡലിനനുസരിച്ച് നമുക്ക് വന്നിട്ടുള്ള ഒരു ഓർഡർ തന്നെയായിരുന്നു. Same flavour, almost same decorations. നമുക്ക് ചോക്കോ നട്ട്സ് തീമിൽ തന്നെ ഫ്ലേവറിൽ തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. തീമും ഓൾമോസ്റ്റ് സെയിം ആയിരുന്നു. ചോക്കോ നട്ട്സ് കേക്കിൽ നമ്മൾ ഷുഗർ സിറപ്പ് വെച്ചിട്ട് അല്ലെങ്കിൽ പകരം ഞാനിവിടെ സെവനപ്പാണ് യൂസ് ചെയ്യുന്നത് കേക്ക്സ് വെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ സെവനപ്പ് വെച്ച് വെറ്റ് ചെയ്ത് ഇതിൻ്റെ ക്രീമിങ്ങും ഫില്ലിങ്ങുമാണ് ടേസ്റ്റിയസ്റ്റ് പാർട്ട്. ക്രീമിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ Boost, Milkmaid, ganache add ചെയ്തിട്ടുള്ള ക്രീമും ഫില്ലിങ്സ് നമ്മൾ സ്പെഷ്യൽ ഗനാഷ് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്, ബൂസ്റ്റൊക്കെ ആഡ് ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ ഒപ്പം തന്നെ നട്ട്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗനാഷ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുള്ള ഒരു കേക്കാണിത്. അത്യാവശ്യം നന്നായിട്ട് നല്ല ഡിമാൻഡുള്ള കേക്കാണ്. വാങ്ങിയിട്ടുള്ള കസ്റ്റമേഴ്സൊക്കെ നല്ല ഫീഡ്ബാക്ക്സ് തന്നിട്ടുള്ള ഒരു കേക്കാണിത്.
നയൻ ഹൺഡ്രഡ് റുപ്പീസാണ് one K G choco nuts കേക്കിൻ്റെ റേറ്റ് വന്നിട്ട്. നമുക്കിതൊരു വൺ ആൻഡ് ഹാഫ് കെ ജിയിൽ കുറച്ച് ടോളായിട്ട് ചെയ്യാനുള്ള കേക്കായിരുന്നു. സിക്സ് ലെയേഴ്സിൽ വൺ ആൻഡ് ഹാഫ് കെ ജിയിൽ ടോളായിട്ടാണ് നമ്മൾ ഈ ഒരു കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഒപ്പം സിക്കിൾസും കപ്പ് കേക്ക്സും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ കേക്കെല്ലാം നമ്മൾ ലെയർ ചെയ്തെടുത്തതിന് ശേഷം ഫൈനൽ ലെയർ കേക്ക് വെച്ച് അത് വെറ്റ് ചെയ്തെടുത്തതിന് ശേഷം കേക്ക് സെക്യൂർഡ് ആക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മൾ സ്ട്രോ ആണ് കുത്തി വെച്ച് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. സ്ട്രോ വെച്ചെടുത്തതിന് ശേഷം കംപ്ലീറ്റ്ലി വൈറ്റ് കളറ് ക്രീം വെച്ചിട്ടാണ് കവർ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് ആ ഒരു റെഫറൻസ് അങ്ങനെ ആയിരുന്നു. അപ്പോൾ അത് അതുകൊണ്ട് കംപ്ലീറ്റ്ലി വൈറ്റ് ക്രീം വെച്ചിട്ട് കവർ ചെയ്തെടുത്തു. അപ്പോൾ നമുക്ക് ബാലൻസ് വന്ന ക്രീം വെച്ചിട്ട് ചെറിയ രീതിയിലൊന്ന് കോട്ടിങ് കൂടെ ക്രം കോട്ടിങ് കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ക്രം കോട്ടിങ് കഴിഞ്ഞിട്ട് ഞാനൊരു അഞ്ച് മിനിറ്റ് ഫ്രീസറിൽ വെച്ചതിന് ശേഷമാണ് ഫൈനൽ കോട്ടിങ് കൊടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ചും കൂടെ നല്ല പെട്ടെന്ന് എളുപ്പത്തിൽ അതിൻ്റെ ഫൈനൽ കോട്ടിങ് ചെയ്തെടുക്കാൻ പറ്റി. ഇതിൽ നമ്മൾ ലേസർ പ്രിൻറ്റ്സ് ആണ് വെച്ച് കൊടുക്കുന്നത്. ഒരു ഗേളിൻ്റെ ലേസർ പ്രിൻറ്റ് കട്ട് ചെയ്തിട്ട് ആ ഒരു സ്റ്റിക്ക് വെച്ച് കൊടുത്തു. കുറച്ച് ബട്ടർഫ്ലൈയും ടോപ്പറൊക്കെ ആയിട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്യാനുള്ള കേക്കായിരുന്നു. എനിക്ക് ഈസി ആയിട്ട് വർക്ക് കഴിഞ്ഞു, കാരണം ഹെവി ആയിട്ടുള്ള വർക്ക് അല്ലാത്തതുകൊണ്ട് തന്നെ. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ക്യൂട്ടായിട്ടുള്ള ലുക്കായിരുന്നു. പിന്നെ ഈ ഒരു ഫോം ബോളും സ്റ്റിക്ക് സ്റ്റിക്കേഴ്സ് ഒക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. കംപ്ലീറ്റ്ലി ഒരു പേൾ വർക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ട്, വീടിനടുത്തുള്ളതാണ്, ഫ്രണ്ടാണ്, ആളുടെ മകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കേക്ക് ഓർഡർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ മുന്നേ ചെയ്ത വർക്കും കഴിഞ്ഞ ദിവസം ഈ ഹാമ്പറിൻ്റെ കൂടെ ചെയ്ത വർക്കും കണ്ടപ്പോൾ ഇഷ്ടമായിട്ട് അതുപോലെ മതി എന്ന് പറഞ്ഞിട്ട് ചെയ്തതാണ്. അന്നേ ദിവസം തന്നെ കുറച്ച് ലേറ്റായിട്ട് നമുക്ക് വേറെയും രണ്ട് ഓർഡേഴ്സ് വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. സെയിം ചോക്കോ നട്ട്സ് കേക്കിൽ വൺ വൺ ഹാഫ് കെ ജിയിലും പിന്നെ ഒരു one K G red velvet cream ചീസിലായിരുന്നു order വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എപ്പോഴും ഇങ്ങനെ വീഡിയോ എടുക്കാൻ നിൽക്കുമ്പോൾ എനിക്കൊരു ബോറിംഗ് ആണ്. പിന്നെ ചെയ്ത് തന്നെ റിപ്പീറ്റ് ചെയ്ത് വർക്കാണെങ്കിലും ഡെക്കറേഷൻ ആണെങ്കിലും ഫ്ലേവർ ആണെങ്കിലും റിപ്പീറ്റ് ചെയ്ത് കാണിക്കുമ്പോഴും അതൊരു ബോറിംഗ് ആണ്. അപ്പോൾ ആ കേക്കുകളൊക്കെ ഞാൻ പെട്ടെന്ന് ചെയ്തെടുക്കുകയാണ് ചെയ്തത്, ഷൂട്ട് ചെയ്യാനൊന്നും നിന്നില്ല. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ആ ഒരു കേക്കിൻ്റെ ഫൈനൽ സിക്കിൾസും കപ്പ് കേക്കൊക്കെ ആയിട്ട്. പിന്നെ വന്നൊരു ഓർഡറായിരുന്നു ഇത്. ഇതിൻ്റെ ഡെക്കറേഷൻ എനിക്ക് ഷൂട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു, കാര്യം കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് നമ്മൾ ചെയ്തതായിരുന്നു, ഇതുവരെ ചെയ്യാത്തൊരു രീതിയിൽ. പക്ഷേ വീഡിയോ എടുക്കാനൊരു മൂഡ് ഉണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാൽ. പിന്നെ നമുക്ക് വന്നൊരു ഓർഡറായിരുന്നു ഈ ഒരു ഫുട്ബോൾ ഒരു തീമിൽ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ, thank you.